അപ്പോൾ അതാ ഈ ഒരു പാതകത്തിൻ്റെ ലെവലിലേ ഇവിടെ ഇതാണ് വരുന്നത്. ഇതിൻ്റെ പാതകത്തിൻ്റെ ലെവലിൽ വാട്ടർ ലെവൽ ചെയ്തിട്ട് നൂലിങ്ങനെ കെട്ടിയിട്ട് അടിയത്തൊരു വരി ഞങ്ങൾ ചെത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം അടിയത്തൊരു വരി ചെത്തി വെച്ചാൽ പിന്നെ ബാക്കിയുള്ള വരികളൊന്നും ചെത്തണ്ട, നേരെ എടുത്ത് വെച്ചാൽ അതിന് കറക്റ്റായിട്ട് ഞങ്ങളെ ഫസ്റ്റ് വരി വെച്ചത്. ഈ ഒരു വാട്ടർ ലെവലിലെ നൂലില്ലേ, ഇതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് വരി കണക്കായി കിട്ടുന്ന രീതിയിലാണ്. ഇനിയിപ്പോൾ ഒരു കല്ലും കൂടി വെച്ചാൽ ഈ ഒരു നൂല് കറക്റ്റായി കിട്ടുക. ആ രീതിയിൽ വെച്ചിട്ട് ഇങ്ങനെ പണി ഇങ്ങനെ പുരോഗമിച്ച് വരികയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ ബാബേട്ടനുണ്ട് അവിടെ, ബാബേട്ടനവിടെ മണ്ണൊക്കെ ഇറക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് വരുന്നുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഹായ് നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഈ ഒരു വീട്ടിലോട്ടോ, ഈ ഒരു വീട്ടിൽ കുറച്ച് ചില്ലറ പണിക്ക് വന്നത്. അതായത് ഈ ഒരു വീടിനോട് ചേർന്നിട്ട് ഒരു വർക്ക് ഏരിയ ഉണ്ടാക്കണ്ടേ ആ ഒരു പരിപാടി. ഈ ഒരു വീട് കുറേ ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടായിരിക്കും. നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഇതിൻ്റെ മട്ടം തിരിക്കണ വീഡിയോ, ഇതിൻ്റെ അത് ഈ ഒരു വീടാണ്. മട്ടം തിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടത് ഈ ഒരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ടൈൽസിൻ്റെ പണിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവസാനഘട്ട പണികളിലാണ്. അപ്പോൾ ഒരു വർക്ക് ഏരിയ ഒക്കെ എടുക്കാന്നേ വന്നതാണ് ഇട്ടിരുന്നത്. അനിയൻ്റെ വീടിന് കേട്ടോ, ഈ നമ്മൾ ഈ ഒരു വീട് ഇതിൻ്റെ പാതകം മുതൽ പടവ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ എൻ്റെ തറവാട് വീടാണ്. അപ്പോൾ ഈ വീട്ടിൽ വെച്ചിട്ട് നമ്മളിതാ ഈ ഒരു തുളസിത്തറ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ തുടക്കത്തിലിട്ടോ കേട്ടോ. നമ്മൾ ഈ ഒരു തുളസിത്തറ ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ പോയി ഇങ്ങനെ നിൽക്കണുണ്ട്. എന്നാലും വെള്ളമൊക്കെ അടിയിൽ ഇപ്പോഴും ലീക്കൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ മീനൊക്കെ ഉണ്ട്, ചെറിയ മീനുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീടേ പൊളിച്ചൊഴിവാക്കാനുള്ളതാണ്. ഇതിൻ്റെ പണി ഈ ഒരു വീട്ടിലേക്ക് താമസം മാറുന്ന സമയത്ത്, ഇതിലേക്ക് താമസം മാറുന്ന സമയത്ത് ഈ ഒരു വീട് ഇവിടുന്ന് അങ്ങോട്ട് പൊളിച്ചൊഴിവാക്കാനുള്ളതാണ്. ഞങ്ങളെ പഴയ വീടാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ പണി കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി വെക്കാലോ, എങ്ങനെ ഉണ്ട് നോക്കിയാലോ. ഇതിലിപ്പോൾ വൈറ്റ് സിമെൻറ്റ് രണ്ട് കൂട്ടം അടിച്ചിട്ടുണ്ട്. പിന്നെ കയറി വരുമ്പോൾ അതാ സ്റ്റെപ്പൊക്കെ ടൈൽ അടിയിലൊക്കെ ടൈലിട്ടുണ്ട്. സ്റ്റെപ്പിന് ഇവിടെ ഗ്രാനൈറ്റാണ് ചെയ്തത്. ഈ സ്റ്റെപ്പൊക്കെ നമ്മൾ അനിയൻ കെട്ടിയതാട്ടോ. കുഴപ്പമില്ല, നല്ല രസമുണ്ട് സ്റ്റെപ്പ്. നമ്മൾ കയറി വരുമ്പോൾ അതാ അപ്പോക്സിയൊക്കെ ചെയ്ത് സെറ്റാക്കിനെ. അപ്പോൾ അതൊരു സിറ്റ് ഔട്ട്. പിന്നെ ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ഹാള്, ഡൈനിങ് ഹാള്. ഇത് ഏകദേശം 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ചോടേ വരുന്നുള്ളൂ. എന്നാലും ഇതിൽ 3 റൂം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഓഫീസ് റൂം പോലത്തെ ഒരു 10 10-ൻ്റെ ചെറിയ റൂം ഇവിടെ തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ 2 റൂം, ഒരു റൂം അവിടുന്ന് അങ്ങോട്ടാണ് കൊടുത്തത്. ആ അവിടുന്ന് അങ്ങോട്ട് റൂം. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ കിച്ചണും. പിന്നെ ഈ ഒരു കോണീൻ്റെ ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു റൂം വരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു കോണീൻ്റെ അടിയിൽ ഇവിടെ ഒരു ബാത്റൂം, ഒരു കോമൺ ബാത്റൂമും കിട്ടുന്നുണ്ട്. പിന്നെ വയറിങ്ങിൻ്റെ പണിയൊക്കെ കുറേ പോയിന്റ് ഇട്ടിട്ടുണ്ടല്ലോ ഇവിടെ. വയറിങ്ങിന് ഒരുപാട് പോയിന്റുകൾ മുകളിൽ സീലിങ്ങിന് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിങ്ങിന് ചെറിയൊരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോ റൂമിലൊന്ന് കയറിയൊക്കെ അത്യാവശ്യം സൗകര്യമുള്ള ഒരു റൂം ഇവിടെ 12 12-ൻ്റെ റൂമാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ അവിടെ ഈ റൂം ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ ബാത്റൂം അറ്റാച്ച്ഡ് ആട്ടോ. അതാ ബാത്റൂം വരുന്നുണ്ട് റൂമിലേക്കൊക്കെ. പിന്നെ ആ ഇതെന്താ കിച്ചണാ? നിങ്ങൾ രണ്ടാളും എല്ലാവരും അവിടെ മൂന്നാളും അവിടെ നിന്നാണ്. ഹായ് പറയ്, ഹായ് പറയ്.
ഈ ഒരു ടൈലിട്ട സമയത്തെ ഈ ഒരു ജനവാതിലിൻ്റെ ഈ ഒരു കട്ടിങ് ഇത് അവിടെയും കൂടി ഈ ഒരു ടൈലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൃത്തിയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് പൊളിയൊക്കെ വെച്ച് സെറ്റാക്കി കേട്ടോ. മരത്തിൻ്റെ പൊളിയാണ് വെച്ചത്. ഇതിൻ്റെ ഫ്രെയിമൊക്കെ ഈ മറ്റേ സിമെൻറ്റിൻ്റെ. ഓക്കെ. പിന്നെ അതാ കോണീൻ്റെ ഹാൻഡ് റെയിലൊക്കെ നമ്മളെ GI പൈപ്പിൽ സ്ക്വയർ പൈപ്പിൽ സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സംഭവം വളരെ പൈസ ഇതുപോലെ ഈ സംഭവം സാധാരണക്കാർക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ പൈസ കുറവുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. സ്റ്റെപ്പിനൊക്കെ ഗ്രാനൈറ്റാണ് മുകളിൽ വെച്ചിട്ടുള്ളത്. സൈഡിൽ നമ്മൾ ഈ ഒരു ടൈൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കള അവിടെ ചെറിയ രീതിയിൽ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. ഓക്കെ. അപ്പോൾ നമുക്ക് ഈ അടുക്കളയിനോട് ചേർന്നിട്ടേ ഇവിടെ ഒരു വർക്ക് ഏരിയൻ്റെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡോറൊക്കെ നമ്മളെ ഫെറോ ഡോറിൻ്റെയാണ്. എത്ര വലിയ വിലയുള്ള ഡോറല്ല, സാധാ ഒരു 2000 രൂപ 2000 3000 രൂപയൊക്കെ ഈ ഒരു ഡോറിന് വരുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇത് പ്രൈമർ പെയിൻറ്റ് അടിച്ച് വരുന്ന ഡോറാണ്. ഇതിൽ നമുക്ക് ഇനി ഏത് കളർ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഈ ഒരു ബാക്കിൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ വർക്ക് ഏരിയ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കല്ല്, കുറച്ച് കല്ല് ഇതിൻ്റെ അന്ന് കുറച്ച് ബാക്കിയുണ്ടായിരുന്ന കല്ലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ കല്ലൊക്കെ എടുത്തിട്ടാണ്. ഇത് തട്ടുകല്ലാണ് കേട്ടോ. ഏകദേശം 40 രൂപ വില വരുന്ന നല്ല മേപ്പാറേൻ്റെ കല്ല്. അടിയത്തെ കുറച്ച് അടിയിലേക്ക് മണ്ണിൻ്റെ അടിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ കല്ലൊക്കെ നോക്കിയിട്ട് ആദ്യം എടുത്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സൈഡ്, ഈ ഒരു ഇപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ഈ ഒരു ചുമരുതാ, ഈ ഒരു വീടിൻ്റെ ഈ ഒരു മറി കറക്റ്റ് കിഴക്കോട്ട് ആദ്യം നമ്മൾ നൂല് കെട്ടിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മറിയാണ്. ഈ മറി കിഴക്കോട്ട് കറക്റ്റായിട്ടൊരു നൂല് കെട്ടിയതിന് ശേഷം അടുത്ത നൂല് കെട്ടിയത് ഈ ഒരു ചുമരിനാണ്. ഈ ഒരു ചുമര് കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു നൂലിന് കറക്റ്റ് ലംബായിട്ട് തന്നെയാണ് നമ്മൾ നീളത്തിൽ ചുമര് കെട്ടിയിട്ട് ഈ ഒരു തറ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നീട് വർക്ക് ഏരിയ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല്ലിട്ട് വെച്ചിട്ടാണ് ഇതിൻ്റെ തറ വെച്ചിട്ടുണ്ടായത് തന്നെ. ആ രീതിയിൽ ഇതാ അതിൻ്റെ ബാക്കി കുറച്ച് പാതകം അതുവരെ അന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ഒരു വർക്ക് ഏരിയ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ വീടിൻ്റെ പണി പൂർത്തിയായതിന് ശേഷം നമ്മളിപ്പോൾ ഇതിൻ്റെ പണി തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളെ ബാബട്ട ഇവിടെ പണി തുടങ്ങി കേട്ടോ. ആദ്യത്തെ ഒരു വരി അടിയിലേക്കുള്ള ഒരു വരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത്തെ വരിയാണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ രണ്ടാമത്തെ വരി വെക്കണ സമയത്ത് ഇതാ കറക്റ്റ് നൂല് കറക്റ്റായിട്ട് കല്ല് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഈ പാതകത്തിൻ്റെ അതേ ലെവലിൽ ഇപ്പോൾ നൂല് പാതകം ഇവിടെ ഹൈറ്റായി, ഈ ഒരു ഭാഗത്ത് പാതകം ഹൈറ്റായിട്ടുണ്ട്. രണ്ട് വരിയാണ് പാതകം, അതായത് ഈ ഒരു ചെങ്കല്ലുകൊണ്ട് പാതകം കേട്ടോ. ഈ തറ മൊത്തമായിട്ട് ചെങ്കല്ലുകൊണ്ടാണ് തറ ഇട്ടത്. ഈ വീടിൻ്റെ തറ മൊത്തം ചെങ്കല്ലുകൊണ്ടാണ് വെച്ചത്. അപ്പോൾ അവിടുന്ന് ടാപ്പ് പിടിച്ചപ്പോൾ 2.88 നമുക്കിവിടെ വെക്കുന്നത്. അതേ 2.88 അവിടെയും വെച്ച് പിന്നെ ഈ ഒരു നൂലുണ്ടല്ലോ, ഈ ഒരു നൂല് കറക്റ്റായിട്ട് നമ്മൾ ആ മറി നേരെ കറക്റ്റായിട്ട് പിടിച്ചും ചെയ്താലേ ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ നമ്മൾ ആദ്യം ചെയ്ത പോലെ മട്ടം തീർക്കേണ്ട ഈ ഒരു കോൺകുത്ത് തീർക്കേണ്ട ഒരു ആവശ്യം വരണില്ല. കറക്റ്റ് നമ്മളാ ഈ വീട് കറക്റ്റ് കോണൊക്കെ തീർത്ത് കറക്റ്റ് ലെവലാക്കി നമ്മൾ ആദ്യം പണിതതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വർക്ക് ഏരിയ എടുക്കുന്ന സമയത്ത് ആ ഒരു മറി കറക്റ്റായിട്ട് നൂല് വലിക്കുക അപ്പുറത്തെ സൈഡ്. അതിന് ശേഷം നമ്മൾ ഈ ഒരു നൂല് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് അളവ് പിടിച്ചിട്ട് ഈ ഇവിടെ 2.88 അതേപോലെ തന്നെ ഇവിടെ 2.88 പിടിച്ചു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് കോൺകുത്ത് തീർന്ന കറക്റ്റ് ചതുരത്തിലുള്ളൊരു റൂമായി നമുക്കിവിടെ കിട്ടുക. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങളിവിടെ ചെയ്യണത്. ഓക്കെ.
അപ്പോൾ സംഭവം എന്താ വെച്ചാലേ ഇതൊക്കെ എല്ലാവരും ചെയ്യണ സംഭവം, വേറെ പ്രത്യേകിച്ച് ഞാൻ ഇതിലെടുത്തിടാനൊന്നുമില്ല. സാധാരണ എല്ലാ പണിക്കാരും ചെയ്യുന്ന ഒരു പണിയാണ് ഞങ്ങളിവിടെ ചെയ്യണത്. ആ പണീൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അറിയാത്ത കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ നമ്മൾ വീഡിയോ എടുക്കാറുള്ളത്. അധികം ഈ വീട് പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, അതിൻ്റെ ആളുകൾക്ക് നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഒരു കൗതുകം തോന്നും. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടാറുണ്ട്, ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ ഈ ഒരു വീടിൻ്റെ വീഡിയോ തന്നെ ഒരുപാട് ആൾക്കാർ ഈ മട്ടം തീർക്കണ വീഡിയോ ഉണ്ടല്ലോ, എല്ലാ പണിക്കാർക്കും അറിയണ സംഭവമാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. 2 ലക്ഷത്തിലേറെ കണ്ട ഒരു വീഡിയോ കേട്ടോ നമ്മൾ ഈ ഒരു ഇതിൻ്റെ മട്ടം തീർക്കണ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ആൾക്കാർ ഉപകാരം ഉണ്ടാവണമെകൊണ്ടാണ് നമ്മൾ വീഡിയോ പിന്നെ വീണ്ടും വീണ്ടും ഇതുപോലത്തെ ചെയ്യുന്നത്. ഫസ്റ്റ് വരി നമ്മൾ അടിയത്തെ വരി വെച്ച സമയത്തെ കല്ല് കുറച്ച് കുറച്ച് വെക്കാണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ഈ പാതകത്തിൻ്റെ കറക്റ്റ് നൂല് ഇവിടേക്ക് കെട്ടിയ സമയത്ത് ഈ ഒരു നൂല് വാട്ടർ ലെവൽ ചെയ്താണ്. നൂല് വാട്ടർ ലെവൽ ചെയ്തതിന് ശേഷം രണ്ട് വരി നമ്മൾ രണ്ട് വരിയിൽ തോത് പിടിച്ച സമയത്തെ അടിയത്തെ രണ്ട് വരി കറക്റ്റ് പോകില്ല, ഒന്നര വരി പോകുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടിയത്തെ ഒരു വരി നമ്മൾ പൊളിച്ച് വെച്ചതിന് ശേഷം മണ്ണടിച്ചിട്ട് മണ്ണ് ഇട്ടതിന് ശേഷം വെള്ളമടിച്ച് മണ്ണിറക്കിയിട്ട് രണ്ടാമത്തെ വരി മുതൽ കറക്റ്റായിട്ട് ഓരോ കല്ലും പോട്ടോ. അപ്പോൾ ആ രീതിയിൽ ഇനി പ്രശ്നമൊന്നും വരില്ല. ഇനി പണി പെട്ടെന്ന് ഫസ്റ്റത്തെ ഒരു വരി വെക്കുമ്പോൾ മാത്രമേ കുറച്ച് റിസ്ക് വരുന്നുള്ളൂ. കല്ല് പൊളിച്ച് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ പൊളിച്ച്, അത് കല്ല് പൊളിച്ച് വെക്കാൻ കാരണം എന്താ വെച്ചാൽ മണ്ണ് പിന്നെ അടിയിലേക്ക് പിന്നെ എടുക്കാനുള്ള ഇതില്ല, ഗ്യാപ്പില്ല. അടിയിൽ പാറയാണ് വരുന്നത്. ഇവിടെ മുതലേ പാറയാണ് വരുന്നത് കണ്ടോ. ഇവിടെയൊക്കെ അടിയിൽ പാറ വരുന്നത്. ആ പാറ വരുന്നതുകൊണ്ട് മാത്രമാണ് അടിയത്തെ കല്ല് നമ്മൾ പൊളിച്ച് വെച്ചത്. സൂപ്പർ മണ്ണല്ലേ, നല്ല ചെമ്മണ്ണ്, നല്ല ചുവന്ന മണ്ണുണ്ടല്ലോ. മണ്ണ് കുറേ ഇവിടുന്ന് ഒഴിവാക്കാനുള്ള കേട്ടോ. ആ കല്ലിൻ്റെ ലെവൽ വരെ അവിടുന്ന് മണ്ണ് നമ്മൾ താഴത്തേക്ക് ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് ഇവിടെ മുറ്റൊക്കെ റെഡിയാക്കാനുള്ളതാണ്. അപ്പോൾ അടുത്ത പരിപാടി പറയുമ്പോൾ എംസാൻഡ് ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. എംസാൻഡിൽ നമ്മൾ സിമെൻറ്റ് ഇട്ടിട്ട് 3 വരി നമ്മൾ ആ ഒരു എംസാൻഡിൽ സിമെൻറ്റിൽ വെക്കാനുള്ള ഒരു പരിപാടിയായിട്ട് അടുത്തത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മൾ ഈ ഒരു രണ്ട് വരി പാതകട്ട് സെറ്റാക്കി. ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, നമ്മൾ അളവൊക്കെ കറക്റ്റ് റെഡിയാണ്. നമ്മൾ ഇവിടുന്ന് ഈ ഒരു പാതകത്തിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം 2 ഇഞ്ച് 2 ഇഞ്ച് ഉള്ളിലോട്ട് വലിച്ചിട്ട് ഈ ഒരു മറി കണക്കാക്കിയിട്ട് നമ്മളിങ്ങനെ വെച്ച് പോകാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ 3 വരി തറ അടുത്ത പരിപാടി വരുമ്പോൾ 3 വരി തറ ഇട്ടിട്ട് ഈ ഒരു തറേനോട്, ഈ ഒരു വീടിൻ്റെ തറേനോട് കറക്റ്റായിട്ട് നമ്മളിവിടെ ഒരു തറ ഇപ്പം ഏതാനും നിമിഷങ്ങൾക്കൊക്കെ നമ്മളിവിടെ ഒരു തറ റെഡിയാക്കുന്നതാണ്. മണ്ണിൽ വരുന്ന കല്ലൊക്കെ, മണ്ണിൻ്റെ അടിയിലേക്ക് വരുന്ന കല്ലൊക്കെ നമ്മൾ ഈ ഒരു മണ്ണിൽ തന്നെ വെച്ചാൽ മതി. സിമെൻറ്റിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. മുകളിലേക്കുള്ള തറയ്ക്ക് മാത്രമേ നമ്മൾ സിമെൻറ്റ് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പം അവിടെ ഈ ഇത്രയും ഈ ലെവലിൽ വരെ മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. നമ്മൾ തറയുമെന്നല്ല വിളിച്ചേ, തറയുമ്പോൾ നിങ്ങട്ട് 3.83, ഇതേ 3.83 അവിടെ നമ്മൾ 4 മൂലയിലും ഞങ്ങൾ കല്ലൊക്കെ വെച്ചിട്ട് വാട്ടർ ലെവലൊക്കെ വാട്ടർ ലെവൽ കേട്ടോ. ആ കല്ല് ഈ കല്ലൊക്കെ വാട്ടർ ലെവലാണ്. 3.83. ഓക്കെ, ഈ ഒരു മറി റെഡിയായി. ഇനി അങ്ങോട്ടുള്ളത് ആ നൂല് നമ്മൾ നീളത്തിൽ അങ്ങോട്ട് ബാക്കോട്ട് കെട്ടിയത് കേട്ടോ, ആ കാണുന്ന നൂല്. അപ്പോൾ അതുമൊന്നാണ് നമ്മൾ ഇത് റെഡിയാക്കുന്നത്. ഇവിടെ ഒന്ന് പിടിച്ച് നോക്കിയാണേ, 4 2 ഇതേ 4 2 ഇങ്ങോട്ടും പിടിച്ചാൽ മതി. നമ്മളെ തറേൻ്റെ അളവാട്ടോ. പാതകത്തിനെക്കാട്ടി കുറച്ച് 5 സെൻറ്റിമീറ്റർ കൂടുതലുണ്ടാവേ. കറക്റ്റ് 4 2. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിൽ ഒരു വരി ഇവിടെ ഫുള്ളായിട്ട് വെക്കുക. അവിടെ നിന്നാണ്ട് ഈ ഒരു നൂല് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തറപ്പണി കഴിഞ്ഞിട്ടോ. മണ്ണ് ലെവലാക്കിയിട്ടിട്ട് മണ്ണ് 2 ദിവസം ഉറക്കാൻ വേണ്ടി വെക്കണം. അത് കഴിഞ്ഞ് മുകളിലേക്ക് പടവെന്ന് പറയുമ്പോൾ ഇവിടെ പില്ലർ മാത്രമേ പൊന്തുന്നുള്ളൂ. ഇവിടെ ഒരു 4-5 വരി 5 വരി വെച്ചിട്ട് ബാക്കി ഗ്രില്ലാണ് വെക്കണത്. ഒരു ഡോർ അവിടെ നിന്നാണ്ട് ഒരു ഇരുമ്പിൻ്റെ ഒരു ഡോർ അവിടെയും വെക്കും. ബാക്കിയൊക്കെ ഗ്രില്ല്. അടുപ്പൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാനുള്ളതാണ്. പുകയില്ലാത്ത അടുപ്പ് ഇവിടെ സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇവിടെ 1-2 റാക്കും കാര്യങ്ങളൊക്കെ ചെയ്താൽ വർക്കേരിയായി. അത് കഴിഞ്ഞ് ഈ ഭാഗം കുറച്ച് തേക്കാണ്ട് അത്ര അതും കൂടി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വീട് താമസം കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടോ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വരാം. Thank you.